നമസ്കാരം. ഗസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് യു എൻ രക്ഷാസമിതിയിൽ അവതരിപ്പിച്ച പ്രമേയം വീറ്റോ ചെയ്ത് അമേരിക്ക എത്തിയിരിക്കുകയാണ്. ഗസയിൽ സ്ഥിര സമാധാനം ലക്ഷ്യമിട്ട് യു എൻ രക്ഷാസമിതിയിൽ അവതരിപ്പിച്ച പ്രമേയം ഇസ്രായേലിന് വേണ്ടിയാണ് അമേരിക്ക വീറ്റോ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. ഹമാസിനെ തള്ളിപ്പറയാൻ പ്രമേയം തയ്യാറായിട്ടില്ല എന്നാണ് ചൂണ്ടിക്കാട്ടിയത് കൊണ്ട് അമേരിക്കയുടെ വീറ്റോ. ഇസ്രായേലിന്റെ സുരക്ഷ യു എൻ രക്ഷാസമിതി പ്രമേയം മുഖവിലക്കെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് acting U S ambassador Dorothy Shea പറഞ്ഞത്. പ്രമേയത്തെ രക്ഷാസമിതിയിലെ പതിനഞ്ചിൽ പതിനാല് രാജ്യങ്ങളും പിന്തുണച്ചു. ഗസയിലെ ഇരുപത്തൊന്ന് ലക്ഷം വരുന്ന ഫലസ്തീൻ ജനത വലിയൊരു ദുരന്തമുഖത്താണെന്നും അടിയന്തര വെടിനിർത്തൽ മാത്രമാണ് ഇപ്പോൾ പരിഹാരമെന്നുമാണ് പ്രമേയം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞത്. എന്നാൽ ഗസയിലെ മാനുഷിക ദുരന്തം ഉയർത്തി അടുത്തയാഴ്ച പൊതുസഭയ്ക്ക് മുൻപാകെ പുതിയ പ്രമേയം കൊണ്ടുവരുമെന്നും യു എന്നിലെ ഫലസ്തീൻ അംബാസിഡർ റിയാദ് മൻസൂർ അറിയിച്ചിട്ടുണ്ട്. സയണിസ്റ്റ് ക്രൂരതയ്ക്ക് എല്ലാ പരിരക്ഷയും നൽകുന്ന യു എസ് നിലപാടാണ് വിക്ടോയിലൂടെ തന്നെ ഒരിക്കൽ കൂടി തെളിഞ്ഞതെന്ന് ഹമാസ് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പ്രമേയം പരാജയപ്പെട്ടതിനെ സ്വാഗതം ചെയ്ത ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ ഭരണകൂടത്തിന് നന്ദി പറഞ്ഞു. ലോകം നിസ്സംഗമായി നോക്കി നിൽക്കവേ ഗസയിൽ അറുംകുല തുടർന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഇന്നലെ മാത്രം മരണപ്പെട്ടത് അറുപത് പേരായിരുന്നു. ഖാൻ യൂനീസിൽ ഫലസ്തീനികൾ അഭയം തേടിയ സ്കൂളിന് നേരെയുള്ള ആക്രമണത്തിൽ കുട്ടികളടക്കം പതിനെട്ട് പേരുടെ മരണം സ്ഥിരീകരിച്ചു. യു എസ് സഹായത്തോടെ ഇസ്രായേൽ തുടങ്ങിയ gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കേന്ദ്രങ്ങളും പ്രവർത്തനം നിർത്തിയിരിക്കുകയാണ്. പട്ടിണി പിടിമുറുക്കിയ ഗസയിൽ ആയിരങ്ങൾ മരിച്ചു വീഴുന്ന സാഹചര്യം തടയാൻ ശക്തമായ ഇടപെടൽ വേണമെന്ന് യു എൻ ഏജൻസികളും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഗസയിൽ തന്നെ ഇസ്രായേൽ വ്യോമാക്രമണം ജീവിച്ചിരിക്കുന്നവരെ മാത്രമല്ല പിറന്നു വീഴാനിരിക്കുന്നവരെ പോലും ദുഃഖത്തിലാഴ്ത്തുമെന്നും ദുരിതത്തിലാക്കുമെന്നും തന്നെ തീർച്ചയായി പറയാൻ സാധിക്കുന്നു. ഇസ്രായേൽ തുടരുന്ന യുദ്ധം ഗസയിലെ ഗർഭിണികളെയും മുലയൂട്ടുന്ന അമ്മമാരെയും വിനാശകരമായി തന്നെ ബാധിക്കുന്നുവെന്നും ഭക്ഷണത്തിന്റെയും ആവശ്യമരുന്നുകളുടെയും ക്ഷാമം മൂലം തന്നെ അൻപതിനായിരം പേർ ഗുരുതരാവസ്ഥയിലാണെന്നും ഗസയിലെ അൽ അക്സ മാർട്ടിയേഴ്സ് ആശുപത്രി അധികൃതരുടെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗർഭം അലസിപ്പോകുന്നതിന്റെ നിരക്ക് ആറു മടങ്ങ് വർദ്ധിച്ചതായി ദേർ അൽ ബലായിലെ അൽ അക്സ മാർട്ടിയേഴ്സ് ആശുപത്രി വക്താവ് ഖലീൽ അൽ ദഖ്രാൻ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ മാസം തികയാതെ പ്രസവിക്കുന്നവരുടെ എണ്ണവും ഗണ്യമായി തന്നെ വർദ്ധിക്കുന്നതായി തന്നെ വഫ വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗസയിലെ ആരോഗ്യ കേന്ദ്രങ്ങളെയാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ഇത് ആരോഗ്യ കേന്ദ്രങ്ങളുടെ തകർച്ചയ്ക്കും രോഗികളിൽ തന്നെ വൻ പ്രത്യാഘാതങ്ങളും സൃഷ്ടിക്കാനുമൊക്കെ കാരണമായിട്ടുണ്ട് എന്നാണ് കൂട്ടിച്ചേർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗസയിലെ ഇരുപത്തിമൂന്നിലധികം ആശുപത്രി ഇസ്രായേൽ പ്രവർത്തനരഹിതമാക്കി കഴിഞ്ഞു. ഇതിന് ശേഷിച്ച ആശുപത്രികളിലാകട്ടെ മെഡിക്കൽ ഉപകരണങ്ങളുടെയും മറ്റ് ആവശ്യ വസ്തുക്കളുടെയും ഒക്കെ ലഭ്യത കുറവ് മൂലം ഭാഗികമായി മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ എന്നും ദഖ്റാൻ പറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ടായിരത്തോളം ക്യാൻസർ രോഗികളാണ് ചികിത്സ ലഭിക്കാതെ മടങ്ങിപ്പോയത്. അതിന്റെ ഫലമായി ഒരു ദിവസം ഏകദേശം അഞ്ചു പേർ വീതം മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ഇസ്രായേലിന്റെ തന്നെ മനുഷ്യത്വരഹിതമായ ഈ നടപടികൾ നിരവധി ഗസക്കാരെയാണ് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നതെന്ന് കൃത്യമായി പറയാൻ സാധിക്കും.